അണ്ണാൻ കുഞ്ഞും തന്നാലായത്. ഈ പഴഞ്ചൊല്ല് കേൾക്കാത്ത മലയാളികൾ വിരളമായിരിക്കും. എത്ര എളിയവർക്കും അവരവരെ കൊണ്ട് സാധിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാൻ പ്രചോദനം നൽകുന്ന ഈ വരികൾക്ക് പിന്നിൽ രാമായണത്തെ ആസ്പദമാക്കിയുള്ള മനോഹരമായൊരു കഥയുണ്ട്. പണ്ട് ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വീണ്ടെടുക്കാൻ ലങ്കയിലേക്ക് പോകാൻ തീരുമാനിച്ച സമയത്ത് കടൽ കടക്കാനുള്ള മാർഗങ്ങൾ ആരായുകയും ചിറകെട്ടി സൈന്യസമേതം ലങ്കയിലെത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്തല്ലോ. വാനരന്മാരുടെ സഹായത്തോടെ ചിറകെട്ടി തുടങ്ങി. മാർഗനിർദ്ദേശങ്ങളുമായി ശ്രീരാമചന്ദ്രൻ മേൽനോട്ടം വഹിച്ചു നടക്കുമ്പോൾ അദ്ദേഹം കൗതുകകരമായ ഒരു കാഴ്ച കണ്ടു. ഒരണ്ണാൻ കുഞ്ഞ് കടൽത്തിരയിൽ മുങ്ങുകയും തിരികെ മണലിൽ കിടന്ന് ഉരുളുകയും വീണ്ടും തിരയിൽ മുങ്ങി ശരീരത്തിൽ പറ്റിയ മണൽത്തരികൾ കടലിൽ കളയുകയും ചെയ്യുന്നു. വാനരന്മാർ അണ്ണാനെ കളിയാക്കിയെങ്കിലും അത് വിട്ടില്ല. അവർ ആ സാധുജീവിയെ എടുത്ത് ദൂരെ എറിഞ്ഞു. ഇത് കണ്ട ശ്രീരാമചന്ദ്രൻ അവരോടായി പറഞ്ഞു, വാനരന്മാരെ, നിങ്ങൾ ധീരരും ശക്തരുമാണ്. ഈ വലിയ പാറകളും കല്ലുകളുമെല്ലാം ദൂരെ നിന്ന് കൊണ്ടുവന്ന് സമുദ്രത്തിൽ വീഴ്ത്തുന്നത് ഒരു അത്ഭുതകരമായ ജോലിയാണ്. എന്നാൽ ഈ ചെറിയ അണ്ണാൻ കൊണ്ടുവന്ന മണൽത്തരികൾ വലിയ കല്ലുകൾക്കിടയിലെ വിടവുകൾ നികത്തുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ അണ്ണാൻ കൊണ്ടുവന്ന ചെറിയ മണൽത്തരികൾ മുഴുവൻ ഘടനയെയും ബന്ധിപ്പിച്ച് ശക്തമാക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? എന്നിട്ടും നിങ്ങൾ ഈ ചെറുജീവിയെ ശകാരിക്കുകയും കോപത്തോടെ ഓടിച്ചു കളയുകയും ചെയ്യുന്നു. ഇത് കേട്ട് വാനരന്മാർ ലജ്ജിച്ച് തലതാഴ്ത്തി. രാമൻ തുടർന്നു, എപ്പോഴും ഓർക്കുക, ചെറുതാണെങ്കിലും എല്ലാ ജോലികളും ഒരുപോലെ പ്രധാനമാണ്. ചെറുതാണെങ്കിലും ഒരു പരിശ്രമം എല്ലായ്പ്പോഴും അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. പലതവണ ഈ കാഴ്ച കണ്ടപ്പോൾ സ്നേഹസ്വരൂപനായ അദ്ദേഹം വാത്സല്യത്തോടെ ആ അണ്ണാൻ കുഞ്ഞിനെ വാരിയെടുത്ത് സന്തോഷത്തോടെ അതിനെ തലോടുകയും അനുഗ്രഹങ്ങൾ നൽകി തിരികെ അയക്കുകയും ചെയ്തു. ഈ കഥ നൽകുന്ന സന്ദേശം എത്ര വലുതാണ്! നമുക്കെല്ലാം സ്വന്തം കഴിവിൽ വിശ്വാസം കുറവല്ലേ? വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ എന്നെക്കൊണ്ടത് സാധിക്കുമോ എന്ന് ചിന്തിച്ച് പലപ്പോഴും പിൻവാങ്ങാറില്ലേ? ഈ ലോകത്തിലെ മഹത്തായ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു ദൗത്യം അതെത്ര ചെറുതാണെങ്കിലും അത് മഹത്തരമാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ചെറിയ സംഭാവനകളെ കുറച്ചു കാണരുത്. നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നല്ലതാണെങ്കിൽ അതിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നമസ്കാരം.